ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ശ്രീരാധികാ മോഹന പത്മനാഭ. നാമങ്ങളീ മട്ടു സദാ ജപിച്ചു തീരേണമേ കൃഷ്ണ മദീയ ജന്മം. ഹരേ കൃഷ്ണ. നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സുസ്വാഗതം. ഗുരുവായൂർ അമ്പലത്തിന് പുറത്ത് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി ആ വൃദ്ധൻ അതോടെ തളർന്നിരിപ്പായി. പ്രായാധിക്യവും യാത്രാക്ഷീണവും എല്ലാം ആ ശരീരത്തിന് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു കേട്ടാ. എങ്കിൽ ആ മുഖത്തുണ്ടല്ലോ കാലങ്ങളായി തേടിയ തന്റെ ഇഷ്ട ഭഗവാനെ, ഇഷ്ടദേവനെ ഒന്ന് ദർശിക്കാനായതിന്റെ ചാരിതാർത്ഥ്യം ഒരുപാടുണ്ടായിരുന്നു. ആ ഇരിപ്പിലിരുന്ന് മയങ്ങിപ്പോയ അയാളെ കാവൽക്കാർ ദൂരേക്ക് പുറത്താക്കി. മയങ്ങിപ്പോയ കാരണം ഒന്നും കഴിക്കാനായില്ല. പുറത്തുനിന്ന് കഴിക്കാമെന്ന് വെച്ചാലോ ഇനി തിരിച്ച് നാട്ടിലെത്താനുള്ള പണം മാത്രമേ കയ്യിലുള്ളൂ. അത് തന്നെ പലരിൽ നിന്നും എരന്ന് വാങ്ങിയതാണ് താനും. ഒന്ന് കണ്ണനെ കാണണമെന്ന് അടക്കാനാവാത്ത മോഹം കാരണം ആരോരുമില്ലാത്ത തനിക്ക് കൂട്ടായി കരുതിയിരുന്ന ആള്, അതാണ് നമ്മുടെ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ. പണിയെടുക്കാൻ വയ്യാതായപ്പോൾ ഭിക്ഷാടനമായിരുന്നു തൊഴിൽ. അത് കാരണം മുഷിഞ്ഞ വേഷമായിരുന്നു. നല്ലതെന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അങ്ങനെ അവിടെ ഒരിടത്തിരുന്ന് ആ വൃദ്ധൻ ഉറങ്ങിപ്പോയി. പുലർക്കാലത്തെ പതുക്കെ എഴുന്നേറ്റ് അമ്പലക്കുളത്തിൽ പോയി കുളിച്ചു വന്നു. വേഷോ പഴയത് തന്നെ. അടുത്തുകൂടെ പോകുന്നവരൊക്കെ ആ മുഷിഞ്ഞ വേഷത്തിന്റെ ഗന്ധത്താൽ അയാളെ നെറ്റി ചുളിച്ച് നോക്കുന്നുണ്ടായിരുന്നു. തൊഴാൻ ചെന്നപ്പോഴോ കാവൽക്കാര് തടയുകയും ചെയ്തു. ഈ തിരക്ക് കഴിഞ്ഞിട്ട് കയറിയാ മതി, അല്ലെങ്കിൽ പോയി വേഷം മാറിയിട്ട് വാ. അത് കേട്ട് അയാൾ മാറിയിരുന്നു. അങ്ങനെ ആ ഇരിപ്പ് നീണ്ടു. വിശപ്പിന്റെ കാഠിന്യം കൂടി. ഊണ് കഴിക്കാൻ വരിയിലേക്ക് ചെന്നപ്പോഴേക്കും കയറ്റിവിട്ടില്ല. കാരണം എന്താ? ഈ മുഷിഞ്ഞ വേഷം തന്നെ. തളർന്ന അവശനായ അയാളുടെ അടുത്തേക്ക് ഒരു കുഞ്ഞു ബാലൻ വന്നു. അവന്റെ കയ്യിൽ 3-4 കദളിപ്പഴം പാൽപ്പായസം ഉണ്ടായിരുന്നു. അയാളെ കണ്ട അവൻ പറഞ്ഞു, ഇതാരോ ഷീറ്റാക്കി എന്നെ വാങ്ങാൻ ഏൽപ്പിച്ചതാ, ഇപ്പൊ അവരെ കാണാനില്ല, ഇത് അപ്പൂപ്പൻ കഴിച്ചോളൂ. വിറയാർന്ന കൈകളോടെ അത് വാങ്ങി അയാൾ അവനോട് ചോദിച്ചു, മോനേതാ, ഇവിടെ എന്താ ജോലി? അവൻ ചിരിച്ച് മറുപടി പറഞ്ഞു, ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യത്തിൽ ഇടപെട്ട് ഓടി നടക്കുന്ന ആളാ. അതും പറഞ്ഞ് ആ കുട്ടി പോയി മറിഞ്ഞു.
അങ്ങനെ അത് കഴിച്ചു നോക്കുമ്പോൾ സർവാഭരണ വിഭൂഷിതനായ ഭഗവാനെ കാണാൻ ശ്രമിച്ച് അയാൾ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു. അന്ന് മുഴുവൻ അവിടെ ഇരുന്നിട്ടും തിരക്ക് കാരണം ഭഗവാനെ കാണാനായില്ല. വളരെ ദുഃഖം തോന്നി അയാൾക്ക്. രാത്രിയായപ്പോൾ ആ കുട്ടി വീണ്ടും പഴയ പോലെ കദളിപ്പഴവുമായി വന്നു. ഞാൻ അപ്പൂപ്പനെ തിരക്കായിരുന്നു, പോയോ എന്ന് കരുതി. ഇല്ല മോനെ, ഇതുവരെ എനിക്ക് ഭഗവാനെ കാണാനായിട്ടില്ല. എൻ്റെ ഈ വേഷം കാരണം ആരും എന്നെ അകത്തേക്ക് കടത്തി വിടുന്നുമില്ല. എന്നെ കാണുമ്പോഴേ ആളുകൾ ആട്ടിപ്പായിക്കാണ്. സാരില്ല അപ്പൂപ്പ, നമുക്കൊരു വഴിയുണ്ടാക്കാം എന്നും പറഞ്ഞ കുട്ടി പോയി. ഭക്ഷണം കിട്ടിയ കാരണം അയാൾ അന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് സുഖമായി കിടന്നുറങ്ങി. ആ ഉറക്കത്തിൽ ആ വൃദ്ധൻ ഒരു സ്വപ്നം കണ്ടു. എന്താണെന്നോ? താൻ പകൽ കണ്ട ബാലനത പീലി തിരുമുടിയും പൊന്നോടക്കുഴലുമൂതി വന്ന് അരികിൽ നിൽക്കുന്നു. പെട്ടെന്ന് ഞെട്ടിയുണർന്ന അയാൾ ചുറ്റും നോക്കിയെങ്കിൽ ആരെയും കണ്ടില്ല. വീണ്ടും കിടന്നപ്പോൾ അതേ സ്ഥിതി. അങ്ങനെ അയാൾ പതുക്കെ എഴുന്നേറ്റ് നേരെ കുളക്കടവിലേക്ക് നടന്നു. പുലരാറായിട്ടുണ്ടാകണം, കുളിക്കാം. അങ്ങനെ വെള്ളത്തിലിറങ്ങി മുങ്ങിപ്പൊങ്ങിയപ്പോൾ അത് ആ ബാലൻ അവനോട് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ട് ചിരിച്ച് അവൻ അയാളോട് ചോദിച്ചു, ഇങ്ങനെയാണോ കണ്ടത്? പെട്ടെന്ന് അയാളെ ഏതോ മായിക ലോകത്തേക്ക് ഉയർന്നതുപോലെ തോന്നി. നോക്കുമ്പോൾ ആ രൂപത്തിന് താൻ സ്വപ്നത്തിൽ കണ്ട അതേ രൂപം, സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെ രൂപം. താൻ കാണാനായി കാത്തു കാത്തിരുന്ന ആ രൂപം കണ്ട് അത്ഭുതത്തോടെ ആനന്ദ കണ്ണീരോടെ വേച്ച് വേച്ച് അയാൾ ആ പാദത്തിൽ വീണു. പതുക്കെ അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്റെ കരതലം കൊണ്ട് ആ കണ്ണുനീർ തുടച്ച് ആ ബാലൻ പറഞ്ഞു, സംശയിക്കണ്ട, ഞാൻ തന്നെയാ ആള്, കാണാനായി കാത്തു കാത്തിരുന്ന ആള്. കുറച്ച് മുജ്ജന്മ പാപം കൂടെ തീരാനുണ്ടായിരുന്നു. അതിവിടുത്തെ 2 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടെ തീർന്നു. പാപമെല്ലാം മാറി. ഇനി എങ്ങും പോകണ്ട, ഇവിടെ എൻ്റെ സവിധത്തിലിരുന്ന് ധ്യാനിച്ചാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ശരിയാക്കാം. അതും പറഞ്ഞ് ആ ബാലൻ അവിടെ നിന്ന് മറിഞ്ഞപ്പോൾ താൻ കണ്ടത് സ്വപ്നമോ മിഥ്യയോ സത്യമോ എന്ന് പോലും തോന്നി അയാൾ ആ കൽപ്പടവിലിരുന്നു. ആ സമയത്ത് അയാളെയും അന്വേഷിച്ച് നടക്കുകയായിരുന്നു മേൽശാന്തി. കാരണം സ്വപ്നത്തിൽ ആ ശാന്തിക്കാരനൊരു അരുളപ്പാടുണ്ടായി. എന്താണെന്നോ? നിർമാല്യത്തിന് നട തുറക്കുമ്പോൾ പുതിയ വസ്ത്രമണിഞ്ഞ് അയാളെന്റെ മുന്നിൽ ഉണ്ടാകണം. അതിനായി ആ വൃദ്ധനെയും തേടി പുതിയൊരു കസവും മുണ്ടുമായി അയാളെയും തേടി നടന്ന മേൽശാന്തി കണ്ടു സൂര്യ തേജസ്സോടെ കുളക്കടവിന്റെ പടികൾ കയറി വരുന്ന ആ വൃദ്ധനെ. ഭഗവാനെ നേരിൽ കണ്ട ആ കണ്ണുകൾ ആ സമയം ഒരു തീജ്വാല പോലെ പ്രകാശിതമായിരുന്നു. അതേ സമയത്ത് തന്നെ തന്റെ ഭക്തരെ വരവേൽക്കാനായി ആ കാരുണ്യവാരിധി സന്നദ്ധനായി നിൽപ്പുണ്ടായിരുന്നു. ഓരോ മനസ്സിലേക്കും ആഴത്തിൽ ഇറങ്ങി ആ അകമെല്ലാം ശുദ്ധമാക്കുന്ന രചനാ വൈഭവത്തോടെ. നമസ്തേ നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ, ഈ കഥ എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും കണ്ണന്റെ ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ. ആരോടുമുള്ളിൽ പകയേശിടാതെ, നേരായ മാർഗത്തെ വെടിഞ്ഞിടാതെ, രോഗാദിയിൽ പെട്ടു വലഞ്ഞിടാതെ, തീരേണമേ കൃഷ്ണ മതീയ ജന്മം.